Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് chakkakkuru വെച്ച് നല്ലൊരു sweets ആണ്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. Chakkakuru ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന chakkakkuru ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം മതി. ഇത് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. Chakkakuru ഒന്ന് വെന്ത് വരുമ്പോഴേക്കും രണ്ട് ക്യൂബ്സ് ജാഗരി എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചതാണ്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഉരുക്കിയെടുക്കാം. ചക്കക്കുരുവിലെ വെള്ളമെല്ലാം അങ്ങനെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് തണുക്കാനായി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഏലക്ക വറുത്തെടുക്കാം. ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാം. വറുക്കുവാനായി അല്പം നെയ്യ് ചേർക്കാവുന്നതാണ്. നല്ല ബ്രൗൺ കളറായി വരണം. തേങ്ങ അങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് chakkakkuru തണുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ അരച്ചെടുത്ത ചക്കക്കുരുവിൻ്റെ പേസ്റ്റ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂട് കട്ടിയുള്ള ചട്ടി വേണം. നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാലൻസ് വന്ന വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം.
നന്നായി ഇളക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സീസൺ കഴിയുന്നതിന് മുന്നേ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ചെയ്തതിന് ശേഷം ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ വളരെ നാൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്നിനി വറ്റിച്ചെടുക്കാം. ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയും ഇട്ട് കൊടുക്കാം. നെയ്യ് ഒരല്പം കൂടുതൽ ഒഴിക്കാവുന്നതാണ്. ഇതിനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ചക്കപ്പഴം വരട്ടി ഉപയോഗിക്കുന്നത് പോലെ തന്നെ ചക്കക്കുരുവും വരട്ടി ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഇത്. ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ എടുത്തതേ ഉള്ളൂ. ഇത് ഇത് തയ്യാറാക്കിയതിന് ശേഷം തണുപ്പിച്ച് ചില്ലുകുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് പെട്ടെന്നൊന്നും കേടായി പോവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.